പരിശുദ്ധ സഭയുടെ ആരംഭ ദിനമായ പെന്തക്കുസ്താ മുതൽ പരിശുദ്ധാത്മാവാണ് സഭയെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിമസഭയിൽ അരൂപിയുടെ പ്രവർത്തനം കൂടുതൽ അനുഭവവേദ്യമായിരുന്നു. പ്രചോദനവും പ്രസാദവരവും നൽകി അവിടുന്ന് അവരെ നയിച്ചു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ ആത്മാവ് ഇല്ലാത്തവൻ ക്രിസ്തുവിൻ്റേതല്ല എന്നും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലല്ലാതെ യേശു കർത്താവാണെന്ന് ഒരുവൻ പോലും പറയുവാൻ സാധിക്കുകയില്ലെന്ന് പരിശുദ്ധ പൗലോസ് ശ്ലീഹ ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനത്തിലൂടെ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് ദാഹിക്കാം. ഈ പെന്തക്കുസ്താ ദിനം കടന്നു വരുമ്പോൾ അതിനായി നമുക്കൊരുങ്ങാം. അവിടുത്തെ ആത്മാവിൽ നിറയുവാനായി, അവിടുത്തെ ആത്മാവിൽ നിറയുവാൻ.